നിന്റെ എന്തായി ഉടനെ എങ്ങാനും കിട്ടുമോ അത് സ്റ്റെബിലൈസർ കമ്പനിയിൽ നിനക്ക് ജോലി എങ്ങനെയാണെന്ന് അറിയാലോ ബാബ ഹാഡ്വേഴ്സിലെ സലാമിന് ഒരു നൂറ് കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും നീ എവിടെ സമരം പിന്നാര് ഭീഷണിപ്പെടുത്തിയപ്പോടാനും ചെസ് കളിക്കാനുള്ള പ്രായം നിശ്ചയിച്ചിട്ടുണ്ടോ ം പറഞ്ഞുണ്ടല്ലോ മനുഷ്യന്റെ ക്ഷമയ്ക്കൽ അതിലേക്കെ ഉണ്ട് അന്ന് ഞാനൊന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു ഇതെന്തോ ജയിലോ ജയിലിൽ പോലും ബോംബെയിലോ ഡോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കണ മേലങ്ങനെ തിന്നുകൂടാൻ നിനക്ക് ഈ പറയുന്ന ആളാ നാണവില്ലാത്തത് മൂക്കറ്റം കുടിച്ച് നാലാളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ എന്നിട്ട് എന്നെ ഉപദേശിക്കറങ്ങിയിരിക്കുന്നു പ്രകാശ കുടിയൻ മുഴു കുടിയൻ ना, ना। Latascan, इन्दा इन्दा <laughs> <laughs> േ കുടിച്ചങ്ങ് ആളുകൾ കുടിച്ചിട്ടില്ലേ നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്രഭികളെ വേണ്ടതായി ഇല്ലടാ ഇവളുടെ തലയണ മന്ത്രത്തിന് ഇത്ര ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല പറയരുത് അതേടാ നിനക്കത് നീ ഒരു അമ്മേ എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത് സ്വന്തം ചേട്ടനെ കള്ളൂടെ വിളിച്ച നിന്നെ വേറെ ഓ കാണാം